പല വെറൈറ്റി പല കപ്പാസിറ്റിയിലുള്ള പല മെഷീൻ ഉണ്ട്. ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ. ഇന്നിപ്പോ ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോണത് ഒരു ഉഗ്രം ബിസിനസ്സാണ്. അപ്പോൾ ഈ ബിസിനസ്സിൻ്റെയും ഈ ബിസിനസ്സിന് വേണ്ട മെഷീനറിനെ പറ്റിയും ഈ ബിസിനസ്സിൻ്റെ മൊത്തം കാൽക്കുലേഷനും ഈ വീഡിയോയിൽ ഫുള്ളായിട്ട് പറയുന്നുണ്ട്, A to Z കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് ഈ ബിസിനസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം, സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇതിൻ്റെ പൂർണ്ണ രൂപങ്ങൾ നിങ്ങൾക്ക് കിട്ടും. ഈ ബിസിനസ്സിൻ്റെ ഈ മെഷീൻ്റെയും ഫുൾ ഡീറ്റെയിൽ ഞങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവരുടെ ലൊക്കേഷൻ, ഇവരുടെ ഫോൺ നമ്പർ, ഈ അഡ്രസ്സ് എല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഈ ഡീറ്റെയിലിൽ ഫോണിൽ വിളിക്കുകയോ നേരിട്ട് വരികയോ എല്ലാം ചെയ്യാവുന്നതാണ്. എല്ലാ ഡീറ്റെയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. ഈ ഒരു ബിസിനസ്സിനെ പറ്റിയുള്ള കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് ചെന്ന് നോക്കാം.
Our hearts beat to the city streets. We began to feel.
ഇവിടെ ഈ കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ പല വെറൈറ്റി മെഷീനാണ്. അതായത് mara chuck ഉണ്ട്, rotery chuck ഉണ്ട്, അതുപോലെ expeller ഉണ്ട്, ഫിൽട്ടർ ഉണ്ട്, കൊപ്ര കട്ടർ ഉണ്ട്, പിന്നെ തേങ്ങ പൊതിക്കണ മെഷീൻ ഉണ്ട്. അങ്ങനെ എല്ലാ വെറൈറ്റിയും. ഒരാൾക്കൊരു ഓയിൽ എക്സ്ട്രാക്ടിങ് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ എന്ത് മെഷീൻ നിങ്ങൾക്ക് വേണോ അതെല്ലാം ഇവിടെ അവൈലബിൾ ആണ്. അത് മാത്രമല്ല സിംഗിൾ ഫേസ് മെഷീനും ഉണ്ട്, ത്രീ ഫേസും ഉണ്ട്. ഇപ്പൊ വീട്ടിൽ ഏതെങ്കിലും ഒരു പെണ്ണുങ്ങൾക്ക് വീട്ടിലിരുന്ന് ഈ ബിസിനസ് ചെയ്യാൻ പറ്റുള്ളൂ, കടമുറികളൊന്നുമില്ല, ത്രീ ഫേസ് കണക്ഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ അവരൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ സിംഗിൾ ഫേസ് ഉണ്ട്. ഇപ്പോൾ ഇത് 10 കിലോ കപ്പാസിറ്റി ഉള്ള മെഷീൻ, അതുപോലെ മരച്ചക്കി തന്നെ 20 കിലോ കപ്പാസിറ്റി ഉള്ളത്, പിന്നെ അവിടെയായിട്ട് അതിന്റെ വലുത് 30 കിലോ കപ്പാസിറ്റി ഉള്ളതുണ്ട്. പിന്നെ rotery chuck ആണെങ്കിൽ മണിക്കൂറിൽ 50 കിലോ ചെയ്യുന്നതുണ്ട്, 30 കിലോ ചെയ്യുന്നതുണ്ട്, 20 കിലോ ചെയ്യുന്നുണ്ട്. ഈ റോട്ടറി ചക്കിൽ 50 കിലോ ചെയ്യുന്നത് സിംഗിൾ ഫേസ് ഇല്ല, ബാക്കി അതിന്റെ താഴേക്കുള്ളതെല്ലാനും സിംഗിൾ ഫേസിലും ഇവിടെ അവൈലബിൾ ആണ്. ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ആയിട്ടുള്ളതുണ്ട്. പിന്നെ ഈ ഇപ്പോൾ നമ്മുടെ ഓയിൽ വരുന്ന ഭാഗം എല്ലാം സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ട് 304 ഗ്രേഡിലുള്ള ഫുഡ് ഗ്രേഡിൽപ്പെട്ട സ്റ്റെയിൻലെസ് സ്റ്റീലായിട്ടുള്ളതുണ്ട്. അതുപോലെ ഹാഫ് സ്റ്റെയിൻലെസ് സ്റ്റീൽ, അതായത് ഈ വെളിച്ചെണ്ണ അതായത് ഓയിൽ വരാത്ത ഭാഗത്ത് ഈ താഴെയുള്ള പോർഷനൊക്കെ MS ചെയ്യുന്നതുണ്ട്. ബാക്കി ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലും ഉണ്ട്, ഹാഫ് സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഉണ്ട്. പിന്നെ ഹാഫ് സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണെങ്കിൽ പോലും ഈ വെളിച്ചെണ്ണ വരുന്ന എല്ലാ ഭാഗവും SS ആണ്. SS 304 food ഗ്രേഡിൽപ്പെട്ട SS. നേരത്തെ കണ്ടത് ഫുള്ള് ചക്കാണ്, mara chuck rotary ചക്കും. ഇപ്പൊ ഇവിടെ നമ്മൾ ഈ കാണുന്നത് എല്ലാം എക്സ്പെല്ലറാണ്. എക്സ്പെല്ലറിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ത്രീ ഫേസ് ആണ്. പിന്നെ പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഭയങ്കര കൂടുതലാണ്. ഇപ്പൊ ഇവിടെ ഏറ്റവും ചെറുത്, അത് 7.5 HP ഉള്ള എക്സ്പെല്ലറിന് നമുക്കൊരു മണിക്കൂറിൽ 100 കിലോ കൊപ്രാട്ടി എടുക്കാൻ പറ്റും. അത് തന്നെ 10 HP ഉണ്ട്, 15 HP ഉണ്ട്. 10 HP ആണെങ്കിൽ 150 കിലോ, 15 HP ആണെങ്കിൽ 200 കിലോ മാറ്റി എടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ദിവസം നമുക്ക് ഒരു 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 7.5 HP machine മേടിച്ചാൽ പോലും ഒരു 800 കിലോ കൊപ്ര ആവശ്യത്തിൽ ഒരു 600 കിലോളം വെളിച്ചെണ്ണ നമുക്ക് പ്രൊഡക്ഷൻ എടുക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം ബിസിനസ് ഉള്ളവർക്ക്, ഒരുപാട് ബിസിനസ് ചെയ്യാൻ കപ്പാസിറ്റി ഉള്ളവർക്ക് ഒരു 15 HP expeller വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 1600 1000 കിലോ വരെയൊക്കെ പ്രൊഡക്ഷൻ ഉണ്ടാക്കാൻ പറ്റും. ഈ ചെറിയ രീതിയിൽ കച്ചവടം ചെയ്യണമുള്ളവർക്ക് ചെറിയ മെഷീൻ മേടിക്കും. 7.5 HP machine മേടിച്ചു കഴിഞ്ഞാൽ അവർക്കും അത്യാവശ്യം നല്ല പ്രൊഡക്ഷൻ ഉണ്ടാവും, അവർക്ക് അത്യാവശ്യം ബിസിനസ് ഉണ്ടാക്കാനും പറ്റും. പിന്നെ ഇവിടെ നിന്ന് മെഷീൻ നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇവരുടെ സർവീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ സർവീസാണ്. അതിൽ ഒന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാത്തിനും ഒരു വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. അത് മരത്തിനുണ്ടാവൂല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ മരത്തിന് കൊടുക്കാത്തതെന്ന് പറഞ്ഞാൽ മരം നമ്മൾ കൂടുതൽ ഉപയോഗിക്കണ അനുസരിച്ച് ഒരു 6000 കിലോ 7000 കിലോ പ്രൊഡക്ഷൻ കഴിയുമ്പോഴേക്കും ആ മരത്തിന്റെ ആ ഒലക്കയും ഒരലും മാറ്റേണ്ടി വരും. അതിന് വലിയ പൈസ ഒന്നുമില്ല, മാക്സിമം പോയി ഒരു 6000 രൂപയേ ഉള്ളൂ. അത് ഉപയോഗിക്കണ അനുസരിച്ച് അത് തേയും മരമായതുകൊണ്ട്. അതുകൊണ്ട് മരത്തിനൊഴിച്ച് ബാക്കി എല്ലാ പാർട്സിനും റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട് ഒരു വർഷം വരെ. ഇനി ഒരു വർഷം കഴിഞ്ഞിട്ടാണെങ്കിൽ, ഒരു വർഷം കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെറിയ മെയിൻ്റനൻസ് വന്നു കഴിഞ്ഞാൽ ഇവരെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവരെ വീഡിയോ കോളിൽ അതിൻ്റെ എല്ലാനും പറഞ്ഞു തരും. അത് എന്താണ് മാറേണ്ടത് അല്ലെങ്കിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് പക്കായിട്ടുള്ള ഇവരുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവും. ഇപ്പോൾ ഈ ബിസിനസ് എങ്ങനെ ചെയ്യണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസിനസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ശുദ്ധമായ നല്ല ഹൈജീനിക് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് ഇതിൽ നിന്ന് കിട്ടുക. അപ്പോൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പൊതുവെ ഫുഡ് ഐറ്റംസ് നല്ലത് ഉപയോഗിക്കുന്ന ഒരു ശീലം നമ്മുടെ മലയാളികൾക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. മുമ്പത്തെ പോലെ മായം ചേർന്ന പാക്കറ്റ് വെളിച്ചെണ്ണ അതൊന്നും ഉപയോഗിക്കുന്നതിൽ നിന്ന് ആളുകൾ വിട്ട് നല്ല രീതി നല്ല ഐറ്റംസ് ഉപയോഗിക്കാനുള്ള ഒരു മനോഭാവമായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ മരച്ചക്കില ആട്ടിയ വെളിച്ചെണ്ണക്ക് പൊതുവെ നമ്മുടെ നാട്ടിൽ ഡിമാൻഡ് കൂടുതലാണ്. ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു മാർക്കറ്റ് അനുസരിച്ച് ഏകദേശം ഒരു 260 രൂപ വരെ നമ്മുടെ നാട്ടിൽ ചക്കിലാട്ടിയ വെളിച്ചെണ്ണ വിൽക്കുന്നുണ്ട്. പിന്നെ എക്സ്പെല്ലറിലാട്ടിയതാണെങ്കിൽ ഒരു 210, 220, 230 വരെ വിൽക്കുന്നുണ്ട്. ഈ മരച്ചക്കിലാട്ടിയ വെളിച്ചെണ്ണക്ക് കുറച്ച് ഡിമാൻഡ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ മരച്ചക്കിലാട്ടണേൻ്റെയും റോട്ടറി ചക്കിലാട്ടണേൻ്റെ expeller ആട്ടണേൻ്റെ ഒരു ഏകദേശം ഒരു കാൽക്കുലേഷൻ പറഞ്ഞുതരാം. മരച്ചക്കിലാട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ റോട്ടറി ചക്കിലാട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കൊപ്രയിൽ നിന്ന് 50 തൊട്ട് 55% വരെ വെളിച്ചെണ്ണ കിട്ടുള്ളൂ. ഇത് വളരെ സ്ട്രെയിറ്റ് ആയിട്ട് പറയണതാണ്, അതിൽ കൂടുതലൊന്നും കിട്ടൂല. ഒരുപാട് ചക്കിൻ്റെ പരസ്യങ്ങൾ നമുക്ക് യൂട്യൂബിലൊക്കെ കാണാം, 60% കിട്ടും, 65%, പക്ഷെ അങ്ങനെ കിട്ടൂല. ഇത് വളരെ ജെന്യൂൻ ആയിട്ട് കാര്യം പറയുന്നത് 50% തൊട്ട് 55% വരെ വെളിച്ചെണ്ണ മരച്ചക്കിലാക്കിയേ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് 55% കാൽക്കുലേറ്റ് ചെയ്യേണ്ട, 50% കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ ഇന്നത്തെ കൊപ്രയുടെ മാർക്കറ്റ് 100 രൂപയാണ് ഒരു കിലോത്തിന്. 100 രൂപ ഒരു കിലോത്തിന് കൊപ്രയാകുമ്പോൾ നമ്മൾ ഏറ്റവും മിനിമം 50% എന്ന് വെച്ച് തന്നെ കാൽക്കുലേറ്റ് ചെയ്താൽ പോലും ഒരു 200 രൂപയുടെ കൊപ്ര ആട്ടിയാലേ 1 കിലോ വെളിച്ചെണ്ണ കിട്ടുള്ളൂ. ആദ്യം മനസ്സിലാക്കി, 200 രൂപയുടെ കൊപ്ര ആട്ടിയാൽ മാത്രം 1 കിലോ വെളിച്ചെണ്ണ കിട്ടുള്ളൂ. അപ്പോൾ 200 രൂപ വരും 1 കിലോ വെളിച്ചെണ്ണക്ക്. അതിനോടൊപ്പം തന്നെ 1 കിലോ പിണ്ണാക്കും കിട്ടും. പിണ്ണാക്കിന് ഇന്നത്തെ റേറ്റ് 30 രൂപയുണ്ട്. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണയുടെ കോസ്റ്റ് വരുന്നത് 170 രൂപ നമുക്ക് കോസ്റ്റ് വരും. പിന്നെ ഇതിന്റെ ഇലക്ട്രിസിറ്റി, മറ്റുള്ള ലേബർ, ഇതെല്ലാം കൂടി ഒരു കിലോത്തിന് ഒരു 5 രൂപ കൺസിഡർ ചെയ്താലും 175 രൂപ നമുക്ക് ഇതിന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് വരും. മരച്ചക്കാണെങ്കിൽ കേട്ടാ, മരച്ചക്കാണെങ്കിൽ 175 രൂപ പ്രൊഡക്ഷൻ കോസ്റ്റ് വരും. നമ്മളൊരു 60 രൂപ ലാഭം ഇട്ടാൽ തന്നെ ഒരു 235, ഒരു 240 രൂപക്ക് വിറ്റ് കഴിഞ്ഞാൽ നമുക്കൊരു 65 രൂപ ലാഭം കിട്ടും. ഇപ്പോൾ ഏറ്റവും ചെറിയ മെഷീൻ 10 കിലോ കപ്പാസിറ്റി ഉള്ളതാണെങ്കിൽ പോലും ഒരു ദിവസം ഒരു 50 കിലോ വെളിച്ചെണ്ണ നമുക്ക് പ്രൊഡക്ഷൻ കിട്ടും. ഏറ്റവും ചെറിയ മെഷീൻ ആണെങ്കിൽ കേട്ടാ. അതന്നെ 20 കിലോത്തിന്റെ ഉണ്ട്, 50 കിലോത്തിന്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഒരു ദിവസം ഒരു 60 കിലോ പ്രൊഡക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ, 60 കിലോയാണ് മാക്സിമം കിട്ടാം ഏറ്റവും ചെറുതിന്. അപ്പോൾ ഒരു 60 രൂപ വെച്ച് ഒരു 3600 രൂപ എല്ലാ ചെലവും കഴിച്ച് നമുക്ക് പ്രോഫിറ്റ് കിട്ടും ഏറ്റവും ചെറുതിന്ന്. അത് 60 കിലോ വിൽക്കാനും പറ്റണം അങ്ങനെയാണെങ്കിൽ. ഇനി ഇതിന്റെ വലുതാണെങ്കിൽ അതനുസരിച്ച് കൂടുതൽ കിട്ടും. ഇനി expeller ആണെങ്കിൽ മൊത്തം കാൽക്കുലേഷൻ വ്യത്യാസമാണ്. എക്സ്പെല്ലറിൽ 65 കിലോ വരെയും കിട്ടും. 7.5 HP മെഷീനാണ് വാങ്ങിക്കണമെങ്കിൽ ഒരു മണിക്കൂറിൽ 100 കിലോ നമുക്ക് പ്രൊഡക്ഷൻ ഉണ്ടാക്കാം. 100 കിലോ കൊപ്ര, 100 കിലോ കൊപ്ര അടിച്ചു കഴിഞ്ഞാൽ 65 കിലോ വെളിച്ചെണ്ണ കിട്ടും. അതപ്പോൾ ഒരു 8 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 600 800 കിലോ പ്രൊഡക്ഷൻ ഉണ്ടാകും. അപ്പോൾ 2 മണിക്കൂർ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 130 കിലോ വെളിച്ചെണ്ണ കിട്ടും. അപ്പോൾ അതിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് 1 കിലോ 1,600 കൊപ്ര മതി നമുക്ക് 1 കിലോ വെളിച്ചെണ്ണ കിട്ടാനായിട്ട്. അപ്പോൾ 160 രൂപയുടെ കൊപ്ര മതി നമുക്ക് 1 കിലോ വെളിച്ചെണ്ണ കിട്ടാനായിട്ട്. പക്ഷെ അതിൽ അര കിലോ പിണ്ണാക്കി ഇട്ടുള്ളൂ. അപ്പോൾ അര കിലോ പിണ്ണാക്കിൻ്റെ ഒരു 15 രൂപ കുറച്ച് കഴിഞ്ഞാൽ 150 രൂപ ആകും എക്സ്പെല്ലറിൽ നമുക്ക് 1 കിലോ വെളിച്ചെണ്ണക്ക്. അത് നമുക്കൊരു 210 രൂപ വിറ്റാലും നമുക്ക് അതുമ്മ 60 രൂപ ഒരു കിലോത്തിന് ലാഭം കിട്ടും. അതാവുമ്പോൾ നമുക്ക് ഒരു ദിവസം ഒരു 400 ചില്ലാ കിലോ, 400 കിലോളം വെളിച്ചെണ്ണ പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ 400 കിലോ നമുക്ക് വിൽക്കുക എന്നത് ഇത്തിരി ശ്രമകരമായ കാര്യമാണ്. നമുക്കൊരു 50 കിലോ വിറ്റാൽ പോലും ഒരു 3000 രൂപ. അപ്പൊ അതിനർത്ഥം ഇത് ഇവിടെ നിന്ന് ഏത് മെഷീൻ വാങ്ങിച്ചാലും ഒരു 50 കിലോ നിങ്ങൾക്ക് വിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്കൊരു 3000 3500 രൂപ മിനിമം. ഇനി അതിൽ കൂടുതൽ സെയിൽ ചെയ്യാൻ പറ്റിയാൽ അതിൽ കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാനും പറ്റും. ഒരു 50 കിലോ നമുക്ക് മിനിമം വിൽക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഒരു 3500 4000 രൂപ വരെ ഒരു ദിവസം പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ്. അത് മാത്രമല്ല, ഇവിടെ സിംഗിൾ ഫേസ് മെഷീനും കൂടി ഉള്ളതുകൊണ്ട് വീട്ടിലുള്ള ഒരു പെണ്ണുങ്ങൾക്ക് വീട്ടിൽ തന്നെ വെച്ചിട്ട് നമ്മുടെ വീട്ടിലത്തെ കറണ്ട് ഉപയോഗിച്ചിട്ട് ഇത് വെളിച്ചെണ്ണ ആട്ടിയിട്ട് നമ്മുടെ പരിസരത്തൊക്കെ ഉള്ളവർക്ക്, അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ക്രെഡിബിലിറ്റി ഉണ്ടാവും. നമ്മുടെ അടുത്ത് തന്നെ ഉള്ളതാണ്, നേരിട്ട് വന്ന് കാണുന്നത് നല്ല കൊപ്രയാണ്, മരച്ചക്കാണ് എന്നൊക്കെ കാണുന്നതുകൊണ്ട് കുറച്ചും കൂടി സെയിലും കൂടുതലുണ്ടാവും. നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റേറ്റ് ഇട്ട് വിൽക്കാനും പറ്റും. അപ്പൊ അങ്ങനെയും കൂടിയും ഇതിൻ്റെ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, ഒരു സാധ്യതകൾ ബിസിനസ്സിന് അങ്ങനെ സാധ്യതകളുണ്ട്. അപ്പോൾ ഇത് ഏത് വാങ്ങിച്ചാലും മിനിമം 3500 രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. കുറച്ചുകൂടി കപ്പാസിറ്റി കൂടുന്നതനുസരിച്ച് കുറച്ചുകൂടി സെയിൽ ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറേയും കൂടി കൂടുതൽ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ബിസിനസ്സാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഇവരുടെ ഫുൾ ഡീറ്റെയിൽ ഉണ്ട്. ഫോൺ ചെയ്യുക, കുറച്ച് അല്ലെങ്കിൽ നേരിട്ട് വരാം. ഇപ്പോൾ കോയമ്പത്തൂർ ഗണപതി എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നു കഴിഞ്ഞാൽ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഇവർ പറഞ്ഞുതരും. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരും. നേരിട്ട് വരാം. താല്പര്യമുള്ളവർ ആദ്യം വിളിച്ച് ചോദിക്കുക, അതിനുശേഷം നേരിട്ട് വന്നിട്ട് ഇവരായിട്ട് കോൺടാക്ട് ചെയ്തിട്ട് ഫുൾ ഡീറ്റെയിൽ മേടിക്കുക. നിങ്ങൾക്ക് ഈ ബിസിനസ് ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും ബിസിനസ് ചെയ്ത് സക്സസ് ആകാൻ പറ്റും എന്ന് ഞങ്ങൾക്കും വിശ്വാസമുണ്ട്. നിങ്ങളും കോൺഫിഡൻസോടുകൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നിങ്ങൾക്ക് നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ബിസിനസ് ടിപ്പുകൾക്കും ബിസിനസ് വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.